ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മണിത്തക്കാളിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടിന്റെ പരിസരത്തും പറമ്പിലൊക്കെ സർവ്വസാധാരണ കാണുന്നതാണ്. പക്ഷേ നമ്മൾ കാട്ടുപള്ളിയായിട്ടൊക്കെ ഇത് പറഞ്ഞ് അങ്ങ് ഉപേക്ഷിച്ച് വിടും. പക്ഷേ ഇതിന്റെ പേര് മണിത്തക്കാളി എന്നാണ്. ഇതിന്റെ ഈ പഴം കഴിക്കാൻ നല്ലതാണ്. കാട്ടുചീനി എന്നൊക്കെ ഇതിനും പണ്ട് കാലത്ത് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അൾസറുള്ളവർക്കും വായ്പുണ്ണുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിന്റെ ഇല തോരൻ വെച്ച് കഴിക്കാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ചതച്ച് ഇതിന്റെ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അടുത്തൊരു നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ കാണുന്ന ഒന്നാണ് ഞൊട്ടാഞ്ഞൊടിയൻ. ഇതൊക്കെ ഇപ്പോൾ ഇന്ന് കാണാൻ പോലുമില്ല. ഇത് പഴുത്ത്, ഇത് പിഞ്ചാകട്ടോ. ഇത് പഴുത്ത് കഴിയുമ്പം ഇതിന്റെ പഴം കഴിക്കാൻ നല്ലതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതൊന്നാണ് ഞൊട്ടാഞ്ഞൊടിയൻ. goldenberry fruit എന്ന് പറയും. ഇത് ചെറുതാണ്. അതുപോലെ തന്നെ സ്ഥിരമായി ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അമിതവണ്ണം കുറയാനും കാഴ്ചശക്തി കൂടാനൊക്കെ ഈ ഫ്രൂട്ട് വളരെ നല്ലതാണ്. പറമ്പിലേക്കൊക്കെ പോയിട്ട് വന്നപ്പോഴാട്ടോ ഒരു പൈനാപ്പിൾ കിട്ടിയത്. അപ്പോൾ അത് ചെത്തി കട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടി കട്ട് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.